കരിപ്പൂരിൽ സ്വർണ്ണവേട്ട. വിമാനത്താവളത്തിൽ കസ്റ്റംസിനെ വെട്ടിച്ച് കടത്താൻ ശ്രമിച്ച സ്വർണം പോലീസ് പിടികൂടി. തിരൂർ ഏഴൂർ സ്വദേശി മുഹമ്മദ് ജാബിർ അറസ്റ്റിലായിട്ടുണ്ട്. ഇയാളിൽ നിന്ന് 1160 ഗ്രാം സ്വർണം കണ്ടെടുത്തിട്ടുണ്ട്. സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, എങ്ങനെയായിരുന്നു സമർത്ഥമായി ഒളിച്ചു കടത്തൽ?
സുഹൈല്, മിശ്രിത രൂപത്തിലുള്ള സ്വർണം 4 ക്യാപ്സൂൾ വീതമാക്കി ശരീരത്തിനകത്ത് ഒളിപ്പിച്ചാണ് കടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. ഇന്ന് ദുബായിൽ നിന്ന് വന്ന തിരൂർ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ജാബിർ എന്ന് പറയുന്ന യാത്രക്കാരനാണ് നിലവിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇദ്ദേഹം വിമാനത്താവളത്തിലെത്തി കസ്റ്റംസിന്റെ വിവിധ പരിശോധനകളെ മറികടന്ന് വിമാനത്താവളത്തിന് പുറത്ത് എത്തിയപ്പോഴാണ് കരിപ്പൂർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ഇദ്ദേഹത്തെ പിടികൂടിയത്. തുടർന്ന് പ്രതിയെ കരിപ്പൂരിലുള്ള പോലീസിന്റെ ഹെഡ് പോസ്റ്റിൽ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തെങ്കിലും ഇയാൾ കയ്യിൽ സ്വർണ്ണമുള്ള കാര്യം സമ്മതിക്കാൻ തയ്യാറായില്ല. പിന്നീട് പോലീസ് ഇയാളെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് അതിൽ നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ചതായി കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തുമെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. ഇതിനുവേണ്ടി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസിന് സമർപ്പിക്കും. അതോടൊപ്പം തന്നെ പിടികൂടിയ സ്വർണം പോലീസിനും സമർപ്പിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. സുഹൈൽ.
ശരി, സമീർ ബിൻ കരീമാണ് മലപ്പുറത്ത് വന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.